നമസ്കാരം, ഞാൻ Sheeja Nediyakkal. തേങ്ങാവിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് മൂന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ചത്തെ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഓരോ സ്ഥലത്തും ഓരോ വിലയാണ്. നമുക്ക് ഓരോ സ്ഥലത്തെയും വില നോക്കാം. തൃശ്ശൂർ അറുപത്തിനാല് രൂപ, കണ്ണൂർ ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത് രൂപ, തളിപ്പറമ്പ് ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തഞ്ച് രൂപ, പയ്യന്നൂർ ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തഞ്ച് രൂപ, ആലക്കോട് ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്താറ് രൂപ, കരുവഞ്ചാൽ ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തേഴ് രൂപ, കുടിയാൻമല അറുപത്തഞ്ച് രൂപ, കാസർഗോഡ് ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തഞ്ച് രൂപ മുതൽ എഴുപത് രൂപ വരെ ആണ്. വെള്ളരിക്കുണ്ട് ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്താറ് രൂപ, പാലക്കാട് ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തിനാല് രൂപ മുതൽ അറുപത്താറ് രൂപ വരെ ആണ്. നെടുമങ്ങാട് എൺപത് രൂപ, കോഴിക്കോട് എഴുപത്തിരണ്ട് രൂപ, തലശ്ശേരി അറുപത്തഞ്ച് രൂപ, കൽപ്പറ്റ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തഞ്ച് രൂപ, മലപ്പുറം ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തഞ്ച് രൂപ, ആലപ്പുഴ അറുപത്തഞ്ച് രൂപ, വയനാട് എഴുപത്തെട്ട് രൂപ, തിരുവനന്തപുരം എൺപത് രൂപ, കൊല്ലം ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തഞ്ച് രൂപ, ഇടുക്കി ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തഞ്ച് രൂപ, എറണാകുളം ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തഞ്ച് രൂപ, കോട്ടയം എഴുപത്തഞ്ച് രൂപ, പത്തനംതിട്ട എഴുപത് രൂപ, കൊട്ടാരക്കര എഴുപത്തിയാറ് രൂപ, പുനലൂർ എഴുപത്തഞ്ച് രൂപ, പുത്തൂര് എഴുപത്തഞ്ച് രൂപ, കരുനാഗപ്പള്ളി ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിനാല് രൂപ, ഏറ്റുമാനൂർ ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തൊമ്പത് രൂപ, ഇടുക്കി എഴുപത്തഞ്ച് രൂപ, വടകര ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തിരണ്ട് രൂപ, കുണ്ടറ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിനാല് രൂപ, അടൂര് ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തഞ്ച് രൂപ, റാന്നി എഴുപത് രൂപ, കാഞ്ഞിരപ്പള്ളി അറുപത്തെട്ട് രൂപ, ആയൂർ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തെട്ട് രൂപ, ചടയമംഗലം ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തെട്ട് രൂപ, നിലമേൽ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തെട്ട് രൂപ. ഇതാണ് ഇന്നത്തെ തേങ്ങാവില. ഇതോടുകൂടി വീഡിയോ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. നന്ദി, നമസ്കാരം.